കുടുംബം മനോഹരമായ കൂട്ടായ്മയാണെന്ന് പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട്. പാലാ രൂപത കുടുംബ കൂട്ടായ്മ വാർഷികം ളാലം പഴയപള്ളി പാരിഷ് ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയായിരുന്നു മാർ കല്ലറങ്ങാട്ടിന്റെ പരാമർശം. ദൈവം മനുഷ്യരിൽ നിന്ന് ആഗ്രഹിക്കുന്നതും കൂട്ടായ്മയാണെന്നും മാർ കല്ലറങ്ങാട്ട് കൂട്ടിച്ചേർത്തു.
ളാലം പഴയപള്ളി പാരിഷ് ഹാളിലാണ് പാലാ രൂപത കുടുംബകൂട്ടായ്മ വാർഷികം ക്രമീകരിച്ചിരുന്നത്. രൂപതയിലെ വിവിധ ഇടവകകളിലെ കുടുംബ കൂട്ടായ്മകളിൽ നിന്നും ആയിരത്തോളം പ്രതിനിധികൾ പങ്കെടുത്തു. കുടുംബ കൂട്ടായ്മ വാർഷികത്തിന്റെ ഉദ്ഘാടനം രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു. കുടുംബം മനോഹരമായ കൂട്ടായ്മയാണെന്നും ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് കൂട്ടായ്മയാണെന്നും ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് വ്യക്തമാക്കി. കൂട്ടായ്മയുടെ പ്രവർത്തനം മൂലമാണ് രൂപത ഒറ്റക്കെട്ടായി പോകുന്നതെന്നും ബിഷപ്പ് കൂട്ടിച്ചേർത്തു.
മനുഷ്യനെക്കുറിച്ച് ഉള്ള ദൈവത്തിൻ്റെ പദ്ധതി ഇൻഡിവിജ്വലിസ്റ്റിക് ആയിട്ടുള്ളതല്ല, മറിച്ച് ഒരു കമ്മ്യൂണിറ്റി ഒന്നായിട്ട് താമസിക്കണം എന്നതാണ്. തനിച്ചിരിക്കുന്നത് നല്ലതല്ല. ഏറ്റവും ആഴമായ ഒരു ബന്ധം നമുക്കറിയാം, ഒരു പുരുഷനും ഒരു സ്ത്രീയും തമ്മിലുള്ള ബന്ധമാണ് കുടുംബം, കുടുംബ കൂട്ടായ്മ, കുടുംബ ഭദ്രത എന്നൊക്കെ പറയുന്നത് അതാണല്ലോ. അനാദി മുതൽ, from the very beginning, God wanted community, കൂട്ടായ്മ. ദൈവം തന്നെയും കൂട്ടായ്മയാണല്ലോ. പിതാവ്, പുത്രനും പരിശുദ്ധ റൂഹ. ദൈവം തന്നെയും കൂട്ടായ്മയാണ്. ദൈവം എപ്പോഴും മനുഷ്യരിൽ നിന്ന് ആഗ്രഹിക്കുന്നതും അതാണ്. വിവാഹവും കുടുംബവും മക്കളും കൊച്ചുമക്കളും എല്ലാം അതാണല്ലോ. ആദത്തിൽ നിന്ന് വരുന്ന ഹവ്വായും ഈശോയും സഭയും അന്തർലീനമായിട്ടുണ്ട് അതിൽ. ആദത്തിൻ്റെ ഉറക്കം ഈശോയുടെ മരണം മുൻകൂട്ടി കാണുന്ന കാര്യമായിരുന്നു. പാർശ്വത്തിൽ നിന്ന് വാരിയെല്ല് എടുത്തെങ്കിൽ ഈശോയുടെ പാർശ്വത്തിൽ നിന്ന് രക്തവും ജലവും ഒഴുകിയതാണ് സഭ, കൂദാശകൾ. അടിസ്ഥാനപരമായിട്ടുള്ള ആ താരതമ്യം സഭയിലെന്നും നിലനിൽക്കുന്നതാണ്.
രൂപതാ പ്രസിഡന്റ് സെബാസ്റ്റ്യൻ ജോസഫ് പയ്യാനി മണ്ഡപം അധ്യക്ഷത വഹിച്ച വാർഷികാഘോഷത്തിൽ വികാരി ജനറൽ മോൺസിഞ്ഞൂർ സെബാസ്റ്റ്യൻ വേത്താനത്ത് അനുഗ്രഹ പ്രഭാഷണം നടത്തി. രൂപതാ ഡയറക്ടർ ഫാദർ ജേക്കബ് വെള്ളമരുതുങ്കൽ, ലാലം പഴയപള്ളി വികാരി ഫാദർ ജോസഫ് തടത്തിൽ, സീറോ മലബാർ സഭ കുടുംബ കൂട്ടായ്മ ഡയറക്ടർ ഫാദർ ലോറൻസ് തൈക്കാട്ടിൽ, മോളി തോമസ് വയലിൽ കളപ്പുര, ബാബു പോൾ പെരിയപുറം തുടങ്ങിയവർ സംസാരിച്ചു. മികച്ച പ്രവർത്തനം നടത്തിയ കുടുംബ കൂട്ടായ്മകൾക്കുള്ള ട്രോഫികൾ മാർ ജോസഫ് കല്ലറങ്ങാട്ട് സമ്മാനിച്ചു. എ വിഭാഗത്തിൽ പയ്യാനിത്തോട്ടം സെന്റ് അൽഫോൻസ ഇടവകയും കാക്കൊമ്പ് സെന്റ് മേരീസ് ഇടവകയും ബി വിഭാഗത്തിൽ ഉള്ളനാട് സേക്രഡ് ഹാർട്ട് ഇടവകയും കാവുംകണ്ടം സെന്റ് മരിയ ഗൊരേത്തി ഇടവകയും സി വിഭാഗത്തിൽ മുട്ടം സിബിഗിരി സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവകയും ഏന്തയാർ സെന്റ് മേരീസ് ഇടവകയും ഡി വിഭാഗത്തിൽ കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോന ഇടവകയും കുറവിലങ്ങാട് മർത്തമറിയം ഫൊറോന ഇടവകയും യഥാക്രമം ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടി. സമ്പൂർണ്ണ ബൈബിൾ പകർത്തിയെഴുതിയ വ്യക്തികളെയും കുടുംബങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. രൂപതയിലെ എല്ലാ ഇടവകളിൽ നിന്നുമായി ആയിരത്തിലധികം പ്രതിനിധികൾ വാർഷിക സമ്മേളനത്തിൽ പങ്കെടുത്തു. പൂഞ്ഞാർ ഫൊറോന പള്ളിയിലെ വൈദികനെ ആക്രമിച്ച സംഭവത്തിൽ യോഗം ശക്തമായി പ്രതിഷേധിക്കുകയും കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. രൂപതാ ഡയറക്ടർ ഫാദർ ജേക്കബ് വെള്ളമരുന്നുകൽ പ്രമേയം അവതരിപ്പിച്ചു. Shekinah news, Kottayam.